കേരളത്തിന്റെ മൊത്തം തനത് വരുമാനത്തിന്റെ ശരാശരി അറുപത് ശതമാനത്തിന് മേൽ സംഭാവന ചെയ്യുന്നത് നാലിനങ്ങളാണ്. മദ്യം, ഭാഗ്യക്കുറി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, മോട്ടോർ വാഹനങ്ങൾ എന്നിവയാണ് ഈ നാലിനങ്ങൾ. ഇതിൽ തന്നെ മദ്യത്തിൽ നിന്ന് sales tax, excise duty, beverage corporation dividend എന്നിങ്ങനെ മൂന്ന് വരുമാനമുണ്ട്. പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മദ്യമാണ് എന്നതാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ല നിലയിലല്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കടവും കടത്തിന്മേൽ കടവുമായാണ് സർക്കാർ ഓരോ കാര്യങ്ങളും ഓടിച്ചുകൊണ്ട് പോകുന്നത്. അടുത്തിടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ ഓവർ ഡ്രാഫ്റ്റ് എടുക്കേണ്ട ഗതികേടിൽ സർക്കാർ എത്തിയ വാർത്ത നമ്മൾ കണ്ടതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാകണം പ്രധാന വരുമാനമായ മദ്യത്തിൽ നിന്ന് തന്നെ എങ്ങനെ പരമാവധി നേട്ടം കൊയ്യാം എന്ന് നമ്മുടെ സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെ മദ്യത്തിൽ നിന്ന് വരുമാനം കൂട്ടാൻ ഒരു ഉദാര മദ്യനയമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ സർക്കാർ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം, ബിയർ, കള്ള്, പഴവർഗ്ഗങ്ങളിൽ നിന്നുള്ള വീര്യം കുറഞ്ഞ മദ്യം, വൈൻ ഉൾപ്പെടെയുള്ളവയുടെ ഉൽപാദനവും വിതരണവും വർദ്ധിപ്പിക്കുന്ന ഒരു മദ്യനയത്തിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ലഹരി പാനീയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള പ്രാഥമിക അസംസ്കൃത വസ്തുവായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ഉൽപ്പാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കാനും തീരുമാനമുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉൾപ്പെടെ ഘട്ടം ഘട്ടമായി പൂട്ടിയ ഇരുന്നൂറ്റി അൻപത് വിദേശ മദ്യ ചില്ലറ വിൽപ്പനശാലകൾ വീണ്ടും തുറക്കും. സംസ്ഥാനത്ത് മുന്നൂറ്റി ഒൻപത് വിദേശ മദ്യ ഷോപ്പുകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വിദേശ മദ്യ ചില്ലറ വിൽപ്പനശാലകൾക്കാണ് അനുമതി ഉണ്ടായിരുന്നത്. ഇങ്ങനെ കൂടുതൽ ബിവറേജ് ഔട്ട്ലെറ്റുകൾ തുറന്ന് വിതരണ ശൃംഖല ശക്തമാക്കാനാണ് സർക്കാരിന്റെ നീക്കം. ടൂറിസം സീസണിൽ വിദേശ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്തുന്ന സ്ഥലങ്ങളിൽ റെസ്റ്റോറന്റുകൾക്ക് ബിയറും വൈനും വിൽപ്പന നടത്താൻ പ്രത്യേക ലൈസൻസും നൽകും. I T പാർക്കുകൾക്കൊപ്പം വ്യവസായ പാർക്കുകളിലും മദ്യം വിളമ്പുന്നതിന് ലൈസൻസ് നൽകാനും മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയം നിർദ്ദേശിക്കുന്നു. ത്രീ സ്റ്റാറിനും അതിന് മുകളിലുമുള്ള ഹോട്ടലുകൾക്കും വിനോദസഞ്ചാര മേഖലയിലെ റിസോർട്ടുകൾക്കും അതത് സ്ഥാപനത്തിനുള്ളിലെ തെങ്ങും പനയും ചെത്തി കള്ള് ഉൽപ്പാദിപ്പിക്കാം. ഇത് അതിഥികൾക്ക് നൽകുന്നതിന് അനുവാദവും നൽകും. കേരള ടൊടി എന്ന പേരിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കള്ള് ബ്രാൻഡ് ചെയ്യും. വിദേശ മദ്യവും ബിയറും സംസ്ഥാനത്തിന് ഉള്ളിൽ തന്നെ പരമാവധി നിർമ്മിക്കുന്നതിനുള്ള സംവിധാനവും ഒരുക്കും. എന്തായാലും സംസ്ഥാനത്ത് മദ്യവിൽപ്പനയിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിൽപ്പനയിൽ രണ്ട് ദശാംശം നാല് ശതമാനത്തിന്റെയും വരുമാനത്തിൽ മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെയും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാല് വരെയുള്ള ഒരു വർഷം അറുപത്തി ഏഴ് ദശാംശം എട്ട് മൂന്ന് ലക്ഷം കേസ് മദ്യമായിരുന്നു വിറ്റത് എങ്കിൽ ഈ വർഷം ജൂലൈ ഇരുപത്തിനാല് വരെ അത് അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കേസുകളായിരിക്കുകയാണ്. ഇങ്ങനെ ആവശ്യക്കാർ കൂടുമ്പോൾ ലഭ്യത കൂട്ടുന്നത് വരുമാനം കൂട്ടാനുള്ള ഒരു എളുപ്പ വഴിയായി സർക്കാർ കണക്കാക്കുകയാണ് എന്ന് വേണം നമ്മൾ ഇതിൽ നിന്നെല്ലാം അനുമാനിക്കാൻ.